ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ ഹസ്ബൻഡ് വിളിച്ചാണ്ട് ഈ ഒരുങ്ങി നിന്നോ, നമുക്കൊരു സ്ഥലം വരെ പോവാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി ഒരുങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി. അപ്പോൾ ഞാൻ പോകുമ്പോൾ ചോദിച്ചു എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു. പിന്നോട് പറഞ്ഞു എങ്ങോട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ കറങ്ങി പോരാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ജസ്റ്റ് കറങ്ങാനല്ലേ എന്ന് വിചാരിച്ച് കുറേ കഴിഞ്ഞപ്പോഴേ നമ്മളെ കരിയത്തുംപാറ എന്നുള്ള ബോർഡ് ഇട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു കരിയത്തുംപാറയ്ക്ക് ഞങ്ങളിനെ കൊണ്ടുപോകണം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അതേ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടല്ലോ ഈ ഒരു ടൈമിൽ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഏ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ സർപ്രൈസ് ആയിട്ട് കൊണ്ടുപോയതാണല്ലോ, ആ സർപ്രൈസ് എന്തായി?
மூஞ்சி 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 மூஞ்சியில் என்ன தூறலோ.
അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിലും കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ച്. പിന്നെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ഞങ്ങളെ പോലെ മൂഞ്ചി ആളുകൾ. അപ്പോൾ അവരൊക്കെ പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും അതുപോലെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോന്നു. പിന്നെ അടിപൊളി സ്ഥലമാണ് കേട്ടോ, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തേ, അവിടെ തോണിക്കടവ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് പോയിട്ടോ. അവിടേക്ക് പോയി അവിടെ കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. നമ്മളെ ന്യൂ കട്ടത്തെ പോലെ വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ട് അവിടുന്ന് നമ്മൾ ഈ ഒരു തോണിക്കടവ് ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ വേറൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ അവിടെ ഗൂഗിൾ പേ അനുവദനീയമല്ല എന്ന് പറഞ്ഞു. ഞങ്ങളെ രണ്ടാളെ കയ്യിലും ക്യാഷും കയ്യിലില്ല, ഒരു എ ടി എം പോലും അവിടെ ഇല്ല. അവിടുന്നും ഇതേ സ്ഥിതി.
നീയും പതിയെ.
ഇതുപോലെ ഭാര്യമാർക്ക് സർപ്രൈസ് കൊടുക്കാൻ പോകുന്ന ആളുകളോട് ആദ്യം കൊണ്ടുവന്ന സ്ഥലം ഓപ്പൺ ആണോ എന്നൊക്കെ അന്വേഷിച്ച് അവിടെ പോകാൻ പറ്റുമോ, അവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി കേട്ടോ.